ഹലോ, എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ നമ്മുടെ ഫാമിലിയിലേക്ക് വീണ്ടും സ്വാഗതം. Kavis lifestyle lab. ഇന്ന് നമ്മുടെ വെയിറ്റ് ലോസ് ചലഞ്ചിന്റെ ഡേ 4. നമ്മൾ GM diet ആണ് ഇപ്പോൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഡേ 1 തൊട്ടുണ്ട്. നിങ്ങൾ 1 തൊട്ട് കാണാത്തവരാണെങ്കിൽ ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോ 1ഉം 2ഉം ഉണ്ട്. തേർഡ് ഡേയിലെ വീഡിയോ നമ്മൾ ഇട്ടിട്ടില്ല, കാരണം തേർഡ് ഡേ നമുക്ക് സെയിം ആസ് ഫസ്റ്റ് ഡേ ആയിരുന്നു. ഒന്നാമത്തെ അതേ ഡേ പോലെ തന്നെ ഫ്രൂട്ട്സ് ഡയറ്റ് ആയിരുന്നു തേർഡ് ഡേയും. അത് നമ്മൾ ഫസ്റ്റ് ഡേ വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അത് ഞാൻ കമ്മ്യൂണിറ്റി ടാബിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇന്ന് നമ്മുടെ ഫോർത്ത് ഡേ. GM diet എന്ന് പറയുന്നത് നമുക്ക് പൊതുവേ ഫോളോ ചെയ്യാൻ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അത് ആദ്യമായിട്ടൊക്കെ ഫോളോ ചെയ്യുന്നവർക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം നമ്മൾ നല്ല ചോറും ചക്കയും മീനും ചീനിയും ഒക്കെ തിന്ന് ശീലിച്ചവരായതുകൊണ്ട് പെട്ടെന്ന് ഈ ഒരു ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, വെള്ളം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. എൻ്റെ മുഖത്ത് ഒരു ക്ഷീണം കാണാൻ പറ്റുന്നുണ്ടായിരിക്കും, അത് കുഴപ്പമില്ല. പക്ഷെ അത് ആദ്യമായിട്ട് കണ്ടിന്യൂസ് എടുക്കുമ്പോൾ ഞാൻ പലപ്പോഴും എടുത്തൊരു 3 days 4 days ഒക്കെ ആകുമ്പോൾ ഫ്ലോപ്പായി പോവാറാണ് ചെയ്യാറുള്ളത്. പക്ഷെ എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഓവർ വർക്ക് കൊണ്ട് എനിക്കത് ഫോളോ ചെയ്യാൻ പറ്റാറില്ല. പക്ഷെ നമ്മളത് കണ്ടിന്യൂസ് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിനും ഒക്കെ ഒരു നല്ല ഗ്ലോ ഉണ്ടാവും, നമ്മുടെ എനർജി ലെവൽ നല്ല പോലെ കൂടും. ഓക്കെ, GM diet എടുത്ത് ഒരുപാട് പേര് നമ്മുടെ ഗ്രൂപ്പിലൊക്കെ സംസാരിക്കുന്ന ഞാൻ കേൾക്കുന്നുണ്ട്, ടയേർഡാണ്, ക്ഷീണമാണ്. പക്ഷെ നമ്മൾ ഒറ്റയ്ക്ക് എടുക്കുന്നതിനെക്കാട്ടിലും അതുപോലെ ഒരു ഗ്രൂപ്പ് ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് അത് ഫോളോ ചെയ്ത് പോകാൻ പറ്റുന്നുണ്ടെന്ന് എനിക്ക് തോന്നാറുണ്ട്. കറക്റ്റ് അല്ലേ? ഗ്രൂപ്പിലുള്ളവരൊക്കെ കമന്റ് ചെയ്യൂ താഴെ കേട്ടോ, നിങ്ങൾക്ക് എങ്ങനെയാണ് കറക്റ്റ്. അതുകൊണ്ട് ആ ഗ്രൂപ്പ് ഉള്ളത് കൊണ്ട് ഗ്രൂപ്പിൽ ഒരുപാട് പേര് നല്ല സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ അങ്ങനാണല്ലോ, ഒരാൾ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് അത് ഫോളോ ചെയ്ത് പോകാൻ പറ്റും. അപ്പോൾ ഗ്രൂപ്പ് ഉള്ളത് കൊണ്ട് തന്നെ പലരും ഫോളോ ചെയ്ത് പോകുന്നവരുണ്ട്. Okay, fine. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യത്തെ ഒരാഴ്ച കുറച്ച് ഒരു ലൈറ്റായിട്ടുള്ള വർക്കൗട്ട്സ് മാത്രമേ ഇപ്പോൾ കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ വർക്കൗട്ട്സ് നമ്മൾ വർക്കൗട്ട് ഗ്രൂപ്പുണ്ട്, അതിൽ ഫോളോ ചെയ്യേണ്ടവർക്ക് നിങ്ങൾക്ക് വർക്കൗട്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ മെസ്സേജ് അയച്ചിരുന്നാൽ മതി. വർക്കൗട്ട് ചെയ്യാൻ താല്പര്യം, വർക്കൗട്ട് പെയ്ഡ് ആണ് കേട്ടോ, ഗ്രൂപ്പൊന്നും പെയ്ഡൊന്നുമില്ല, ഗ്രൂപ്പ് എല്ലാവരും ഉള്ളൊരു ഗ്രൂപ്പ് തന്നെയാണ്. അപ്പോൾ വർക്കൗട്ട് ചെയ്യാം. ഇല്ല നിങ്ങൾ ഇപ്പോൾ ഡയറ്റ് മാത്രമേ ഉള്ളതെങ്കിൽ ഡയറ്റ് ചെയ്തിട്ട് ഒന്ന് അറ്റ്ലീസ്റ്റ് ഒരു ഹാഫ് ആൻ അവർ ഒന്ന് നടക്കുമെങ്കിലും ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇന്ന് ഫോർത്ത് ഡേ GM ഡയറ്റിൽ നമ്മൾ കഴിക്കാൻ പോകുന്നത് പഴം. ഓക്കെ, ഒരു 6 പഴം, അത് വലിയ പഴമാകാം ചെറിയ പഴമാകാം, അത് ഈവൻ ബനാന നമ്മുടെ ഈ നേന്ത്രപ്പഴം കൂടെ ആകാം, നോ പ്രോബ്ലം. ചിലപ്പോൾ വലിയ പഴം നമ്മൾ ഡയറ്റ് എടുക്കുമ്പോൾ കഴിക്കാറില്ലല്ലോ, പക്ഷേ ഈ ഒരു GM ഡയറ്റിൽ നിങ്ങൾക്ക് നേന്ത്രപ്പഴം കഴിക്കാം. 6 പഴം. ഈ 6ഉം നേന്ത്രപ്പഴം കഴിക്കാതെ പല പഴങ്ങളായിട്ട് മാറി മാറി കഴിച്ചാൽ കൂടുതൽ നല്ലത്. ഇപ്പം 6 പഴം എടുത്തിട്ട് 6 പഴം പല പല സമയങ്ങളിലായിട്ട് കഴിക്കുക, അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. കഴിക്കുക. ഇടയ്ക്ക് നല്ല പോലെ വെള്ളം കുടിക്കണം. വെള്ളം എത്രത്തോളം കുടിക്കാൻ പറ്റുന്നോ അത്രത്തോളം കുടിക്കുക. അതിൻ്റെ കൂടെ നല്ലൊരു 3 ഗ്ലാസ് മിൽക്കും കുടിക്കുക, 3 ഗ്ലാസ് മിൽക്ക്. അത് നിങ്ങൾക്ക് രാവിലെ തൊട്ട് രാത്രി വരെയുള്ള സമയങ്ങളിൽ ഏത് സമയം വേണമെങ്കിലും കഴിക്കാം. 3 ഗ്ലാസ് പാലും കഴിക്കാം. ഓക്കെ, ഇത് എനർജി ലെവൽ കൂട്ടി നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, അയ്യോ ഇത് വെയിറ്റ് കൂടുമെന്നൊന്നും ഒരു വെയിറ്റും കൂടത്തില്ല, കറക്റ്റായിട്ട് ചെയ്യാം.
ഇത് ഈ ഒരു രീതിയാണ് നമ്മൾ GM ഡയറ്റിൽ ഫോളോ ചെയ്യേണ്ടത്. എങ്കിലാണ് നമുക്കൊരു 7 ദിവസം കഴിയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു റിസൾട്ട്, നമ്മൾ എത്ര കിലോയാണോ കുറയ്ക്കേണ്ടത് ആ ഒരു റിസൾട്ടിൽ എത്തുള്ളൂ, നമ്മുടെ എനർജി ലെവലും കൂടുള്ളൂ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഡയറ്റ് ഞാൻ പ്രത്യേകിച്ച് കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. അതുകൊണ്ടാണ് 6 പഴം കഴിക്കണം, 3 ഗ്ലാസ് നല്ല പാൽ, ഇളം ചൂടുള്ള പാല് കുടിക്കുക, 8 തൊട്ട് 12 ഗ്ലാസ് വരെ വെള്ളവും കുടിക്കണം. ഓക്കെ, ഇതാണ് ഡേ 4-ലെ ഡയറ്റ്. കറക്റ്റായിട്ട് ഫോളോ ചെയ്യാം. മാക്സിമം നിങ്ങളുടെ മാക്സിമം എഫേർട്ട് ഇട്ട് ചെയ്യാം. നമുക്ക് ടയേർഡായിട്ട് തോന്നും, ഭയങ്കര തലവേദനയൊക്കെ എടുക്കുന്ന പോലെ തോന്നും. കാരണം നമ്മൾ ഈ പാലും ചായയൊക്കെ കുടിച്ച് ശീലിച്ചവരല്ലേ. അപ്പൊ ചായ കുടിക്കുമ്പോൾ അതിന്റെ കഫീനും നമ്മുടെ കോഫിയുടെയൊക്കെ ഉള്ള നമ്മുടെ മണ്ടയിലോട്ട് പോയി ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിരിക്കുമല്ലോ. അപ്പൊ അതിന്റെയൊക്കെ ഇതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യം കുറഞ്ഞ് നല്ല ക്ഷീണം തോന്നും. അത് ഒരാഴ്ച കഴിഞ്ഞ് നമ്മൾ ഇന്റർമീഡിയറ്റ് തുടങ്ങുമ്പോഴത്തേക്ക് ഭയങ്കര ഡബിൾ എനർജി ആയിട്ട് വരും. അപ്പോൾ എല്ലാവരും ആ ഇന്റർമീഡിയറ്റ് ലക്ഷ്യമാക്കി, ഇന്റർമീഡിയറ്റിൽ ഞാൻ നിങ്ങൾക്ക് നല്ല നല്ല ഫുഡ്, ഡിഫറെന്റ് ഫുഡുകൾ പറഞ്ഞു തരാം കേട്ടോ. അപ്പൊ അതിനെ ലക്ഷ്യമാക്കി പോവുക. അപ്പോൾ ഇതിനെ വളരെ ലൈറ്റായിട്ട് എടുത്തിട്ട് പോവുക കേട്ടോ. അപ്പോ ഇതാണ് നമ്മുടെ നമ്മുടെ ഇന്നത്തെ ഡേ 4-ലെ ഡയറ്റ് എന്ന് പറയുന്നത്. പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പീരീഡ്സ് ടൈമിൽ ഒരുപാട് പേർക്കുള്ള പ്രോബ്ലമാണ്. പീരീഡ്സ് ടൈം ആകുമ്പോൾ ഭയങ്കരമായിട്ടുള്ള പെയിന്, ഹോർമോണൽ ഇംബാലൻസസ് ഒക്കെ ഒരുപാട് പേർക്കുണ്ടാകുന്ന പ്രോബ്ലമാണ്. അതിന് ഏറ്റവും ഗുണകരമായിട്ടുള്ള ഒരു സംഭവമാണ് നമ്മുടെ ശതാവരി എന്ന് പറയുന്നത്. ശതാവരി കിഴങ്ങ് കണ്ടിട്ടില്ലേ? പണ്ടൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ നമ്മുടെ അമ്മമ്മമാരൊക്കെ നമുക്ക് കുറുക്ക് വെച്ചും ആവിയിൽ തോരൻ വെച്ചും ഒക്കെ തരുന്നൊരു സംഭവമായിരുന്നു ശതാവരി. ഇപ്പോ നമ്മളെല്ലാവരും എന്താ ചെയ്യുക, ശതാവരി അതിന് പകരമായിട്ട് എന്തെങ്കിലുമൊക്കെ ഓൺലൈനിൽ കിട്ടുമോ, അതിന്റെ പകരമായിട്ട് എന്തെങ്കിലും പൗഡേഴ്സ് ഓൺലൈനിൽ കിട്ടുമോ, നമ്മുടെ ബയോട്ടിനോ കൊളാജനോ അങ്ങനെയൊക്കെയാണ് നമ്മൾ സെർച്ച് ചെയ്ത് പോകുന്നത്. നാടനായിട്ട് ഒരു കെമിക്കലും ഇല്ലാതെ ഒരു സൈഡ് എഫക്ട്സും ഇല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ മാക്സിമം അങ്ങനെയുള്ള കാര്യങ്ങൾ തേടി പോവുക. അപ്പോൾ ശതാവരി കഴിക്കുന്നത് ഏതെങ്കിലും ഒരു കാര്യങ്ങൾക്ക് മക്കളുമാർക്കൊക്കെ പീരീഡ്സ് ആയി കഴിഞ്ഞാൽ, പീരീഡ്സ് ആയി കഴിഞ്ഞാൽ മാത്രമല്ല, അവർക്ക് ഒരു 10-11 വയസ്സാകും, 10 വയസ്സാകുമ്പം തന്നെ ശതാവരി കൊടുത്ത് ശീലിപ്പിക്കുക. അത് നിങ്ങൾക്ക് വാങ്ങി ശതാവരി വാങ്ങി അതിന്റെ തോല് കളഞ്ഞ് പുഴുങ്ങി തോല് കളഞ്ഞ് ഉണക്കി പൊടിച്ച് സൂക്ഷിക്കാം. നമ്മുടെ കയ്യിൽ ശതാവരി പൗഡർ ഉണ്ട്. ശതാവരി വേണ്ടെന്നുള്ളവർ നമുക്ക് മെസ്സേജ് ചെയ്യാം, ശതാവരി പൗഡർ അയച്ചു തരുന്നതായിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പുഴുങ്ങി പൊടിക്കേണ്ട എങ്ങനെയാണെന്ന് വെച്ചാൽ ശതാവരി നല്ല ആവി കയറ്റി നല്ല പോലെ പുഴുങ്ങുക. അതിനുശേഷം അതിൻ്റെ ആ തോടങ്ങ് എടുത്ത് കളയുക. എന്നിട്ട് ചെറിയ പീസുകളാക്കി തോർത്തിലോ എന്തെങ്കിലും വെച്ച് നല്ല പോലെ ഉണക്കിയെടുക്കുക. അതിനുശേഷം പൊടിച്ച് നല്ല കണ്ടെയ്നറിലാക്കി സൂക്ഷിക്കാം കേട്ടോ. ശതാവരി നല്ല പ്യുവർ വൈറ്റ് എന്ന് പറയാൻ പറ്റുന്ന ഒരു ഓഫ് വൈറ്റ് കളറിലായിരിക്കും ശതാവരി ഇരിക്കുന്നത്. അത് പൊടിച്ച് കഴിയുമ്പോൾ നമ്മൾ മെഷീനിൽ മാക്സിമം പൊടിക്കാൻ ശ്രമിക്കുക, നല്ല ഫൈനായിട്ട് പൊടിച്ച് കിട്ടും. അപ്പോൾ ആ ഒരു ശതാവരി പൗഡർ നിങ്ങൾ ദിവസവും കഴിക്കുവാണെങ്കിൽ PCOD, thyroid, hormonal imbalances, നമുക്കുണ്ടാകുന്ന പീരീഡ്സ് ടൈമിലുണ്ടാകുന്ന പെയിന്, കാര്യങ്ങൾ, ഇതിനൊക്കെ വളരെ നല്ല രീതിയിൽ സഹായിക്കുന്ന ഒരു സംഭവമാണ് ശതാവരി എന്ന് പറയുന്നത്. നിങ്ങൾ പ്രത്യേകിച്ച് ഈ വർക്കൗട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് പീരീഡ്സ് ടൈമിലൊക്കെ ചെറിയ പെയിൻ ഉണ്ടാകും. കാരണം നമ്മൾ ഓവറായിട്ടൊക്കെ ചെയ്യുമ്പോൾ സംഡേ നമുക്ക് നേരത്തെ പീരീഡ്സ് വരും. PCOD ഒരു ഭയങ്കര വില്ലനാണ്. അപ്പോൾ അതിനൊക്കെ സഹായിക്കുന്നതാണ് ശതാവരി എന്ന് പറയുന്നത്.
ചീര പോന്നു. ആ ചീരയുടെ സൗണ്ടാണ് എൻ്റെ സൗണ്ടിനെക്കാട്ടി കൂടുതൽ കേൾക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ശതാവരി എങ്ങനെ കഴിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇളം ചൂട് പാലിൽ ഒരു സ്പൂണ് മിക്സ് ചെയ്ത് വേണം ശതാവരി കഴിക്കാൻ. രാത്രി കിടക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് ഒരു ഗ്ലാസ് ചെറിയ ഗ്ലാസ് ഇളം ചൂടുപാലെടുത്ത് അതിലേക്ക് ഒരു സ്പൂൺ ശതാവരി നല്ലപോലെ മിക്സ് ചെയ്ത്, പഞ്ചസാരയൊന്നും വേണ്ട, നിങ്ങൾക്ക് അത്രയ്ക്ക് കുടിക്കാൻ പറ്റുന്നില്ല എന്ന് തോന്നുവാണെങ്കിൽ കുറച്ച് ഹണി ആഡ് ചെയ്യാം. ഒരു സ്പൂൺ ഹണി ആഡ് ചെയ്തിട്ട് കുടിക്കാം. നിങ്ങൾ ഡെയിലി കുടിച്ചു വരൂ, ഒരു 4-5 മാസം കണ്ടിന്യൂസ് കുടിക്കൂ. എന്നിട്ട് നിങ്ങളുടെ PCODക്കും തൈറോയിഡിനും മാറ്റമില്ലെങ്കിൽ നിങ്ങൾ വന്ന് പറയും. PCODക്ക് മാത്രമൊന്നല്ല, അത് എല്ലാ ലേഡീസിന്റെ യൂട്രസ് സംബന്ധമായിട്ടുള്ള എല്ലാ പ്രോബ്ലങ്ങൾക്കും വളരെ നല്ല രീതിയിൽ സഹായിക്കുന്നതാണ് ശതാവരി എന്ന് പറയുന്നത്. നല്ല ശതാവരി നോക്കി സെലക്ട് ചെയ്ത് നല്ല പുഴുങ്ങി പൊടിച്ച് ഇവിടെ മക്കളുമാർക്കും നിങ്ങളും ഒക്കെ യൂസ് ചെയ്യുക. പ്രത്യേകിച്ചും നമ്മുടെ മക്കളുമാർ പ്രായമൊക്കെ ആയി കഴിയുമ്പോൾ തന്നെ PCOD ഒക്കെ വരാനുള്ള, ഇപ്പം ഒരുപാട് കൊച്ചുമക്കൾ കൊണ്ട് പീരീഡ്സ് കറക്റ്റായിട്ട് വരുന്നില്ല, പീരീഡ്സ് ടൈമിൽ ഭയങ്കര പെയിന് എന്നൊക്കെയുള്ള പ്രോബ്ലം. അത് ശതാവരി കറക്റ്റായിട്ട് നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ എല്ലാവരും ശതാവരി ഇന്ന് തന്നെ പോയി വാങ്ങിച്ച് പൊടിച്ച് വൃത്തിയായിട്ട് മക്കളുമാർക്ക് കുറുക്കിയൊക്കെ കൊടുക്കുക. തോരനായിട്ട് കൊടുക്കാം, നമുക്ക് തോരൻ വെക്കുന്ന പോലെ തോരൻ വെച്ചും കൊടുക്കാം കേട്ടോ. എങ്ങനെ കൊടുക്കാൻ പറ്റുന്നോ അങ്ങനെ കൊടുക്കുക. ഒരു 3 മാസം കണ്ടിന്യൂസ് കഴിക്കാം. നിങ്ങൾക്ക് ശതാവരി ഒരു രീതിയിലും കിട്ടാൻ ചാൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കുക, നമ്മൾ ശതാവരി അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നമ്മളൊരു ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുക. ഞാൻ എന്തിനാണ് ഈ ഒരു, നിങ്ങൾ വിചാരിക്കും ഈ പ്രോഡക്റ്റ് ഒക്കെ എന്താ പറയുന്നത് ഭയങ്കര ഈസിയാണ്, പ്രോഡക്റ്റ് ഒക്കെ പറയുമ്പോൾ നമുക്ക് ഇതൊക്കെ ഈസി. പക്ഷെ അങ്ങനല്ല, നിങ്ങൾ ജസ്റ്റ് ഒരു മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങൾക്ക് പ്രോഡക്ട്സ് കിട്ടും. പക്ഷെ അങ്ങനല്ല, ഈ പ്രോഡക്ട്സിന്റെ പിന്നിലുണ്ടാവുന്ന ഞാനല്ല എന്ന് പറഞ്ഞ് ഞാൻ പറയുന്ന ഒരാൾ മാത്രമല്ല, എൻ്റെ പിന്നിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നമുക്കത് കളക്ട് ചെയ്ത് കൊണ്ടുവരാൻ സഹായിക്കുന്ന ആൾക്കാർ, അത് കഴുകി നമ്മുടെ ഉണക്കാൻ സഹായിക്കുന്ന ആൾക്കാർ, അത് മില്ലിൽ കൊണ്ടുപോയി പൊടിക്കണം, അതിനെ ക്ലിയർ ആയിട്ട് ഒന്നും അതിനകത്ത് അഴുക്കുകളോ ഒന്നും ഇല്ലാതെ അതിനെ ക്ലിയർ ആയിട്ട് പാക്ക് ചെയ്യണം. അങ്ങനെ ഒരുപാട് പ്രോസസ്സ് ഇതിന്റെ ബാക്കിലുണ്ട്, മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഉള്ള കാലത്ത് എല്ലാവരും ഈ ഹെർബലായിട്ടുള്ള ആയുർവേദിക് ആയിട്ടുള്ള പ്രോഡക്ട്സുകൾ, എന്തുകൊണ്ടാണ് ഹെർബൽ പ്രോഡക്ട്സിന് ഇത്രയും ഡിമാൻഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മെയിൻ നമ്മളങ്ങനെ പ്രോപ്പറായിട്ട് ഭയങ്കര പാക്കിങ്ങും കാര്യങ്ങളും ഒന്നുമില്ല. ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും എനിക്ക് വരുന്ന പ്രോഡക്ട്സിന്റെ എന്ത് പറയുന്നത് ഓർഡർ വെച്ച് നോക്കുമ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് സത്യം. ഞാൻ ആ പ്രോഡക്ട്സിന്റെ കൊണ്ടുപോയി ഒന്ന് പ്രിന്റ് ചെയ്യാൻ കൊടുത്തിട്ട് ഏകദേശം എനിക്കൊന്ന് ഒരു വർഷമായി, എനിക്ക് അതിന്റെ പിന്നാലെ പോകാനേ പറ്റുന്നില്ല. കാരണം ദിവസവും ഈ ഓർഡർ ചെയ്യുമ്പോൾ ഞാനൊരാൾ മാത്രമേ ഉള്ളൂ, ഇതിന്റെ പിന്നാലെ എല്ലാം ഓടാൻ. ഞാൻ ബേസിക്കലി ഭയങ്കര ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ഭയങ്കര ഹാർഡ് വർക്ക്, നിങ്ങൾക്കൊക്കെ ഇമാജിൻ ചെയ്യാത്ത അളവിന് ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. രാവിലെ തൊട്ട് രാത്രി വെറുതെ പീരീഡ്സ് ആയി, ഇന്ന് എനിക്ക് ആക്ച്വലി പീരീഡ്സ് ആണ്, എന്നിട്ട് പോലും ഞാൻ എല്ലാ ജോലിയും കഴിഞ്ഞ് ഓടിപ്പിടിച്ചു വന്നു. അതുകൊണ്ടാണ് ഇന്ന് വീഡിയോ വരെ ലേറ്റ് ആയി പോയത്. അത് എനിക്കെപ്പോഴും അറിയാം, നമ്മൾ ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുള്ളൂ. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യാതെ കുത്തിയിരുന്ന് എന്ത് ചെയ്യാം എന്ത് ചെയ്യാം എന്ന് ആലോചിച്ചുകൊണ്ടിരുന്നാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അവനാണ് എപ്പോഴും ഞാൻ പറയുന്നത്, do or die അല്ല, ചെയ്യുക അല്ലെങ്കിൽ മരിക്കുക എന്നല്ല, do or do, ചെയ്യുക അല്ലെങ്കിൽ ചെയ്യുക, അല്ലെങ്കിലും ചെയ്യുക, do or do, do or do, not do or die. മരിച്ചു പോകുന്നല്ല, ചെയ്യുക, കഷ്ടപ്പെട്ട് ചെയ്യുക, ചെയ്താൽ തീർച്ചയായിട്ടും അതിനുള്ള റിസൾട്ട് കിട്ടും. എല്ലാ കാര്യങ്ങൾക്കും അങ്ങനെയാണ്. നമ്മൾ നല്ല ഹാപ്പി ആയിട്ടിരിക്കണം, ലൈഫിനെ എൻജോയ് ചെയ്യണം. കുറച്ച് നാളേ ഉള്ളൂ നമ്മൾ എത്ര നാൾ ജീവിച്ചിരിക്കുമെന്ന് അറിയത്തില്ല. ഗോഡ് ഗ്രേസ് നമുക്ക് എത്ര നാൾ ആരോഗ്യത്തോടെ ഇരിക്കാൻ പറ്റുന്ന അത്ര നാൾ ഇരിക്കട്ടെ. എങ്കിലും ഇരിക്കുന്ന നാൾ വരേക്കും നമ്മൾ നല്ല ഹാർഡ് വർക്ക് ചെയ്ത് നമ്മുടെ ലൈഫിന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നമുക്ക് സ്വയം ഹാപ്പി ആയിട്ടിരിക്കുക. എപ്പോഴും ഇങ്ങനെ ഡിപ്രഷൻ അടിച്ചും വിഷമിച്ചും അങ്ങനെ ജീവിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മുടെ ലൈഫ് തന്നെ വേസ്റ്റാണ്. അപ്പൊ അങ്ങനെ ചെയ്യുന്നതിനെക്കാട്ടിലും നല്ലത് എന്തെങ്കിലുമൊക്കെ നല്ല നല്ല കാര്യങ്ങൾ ലൈഫിൽ പുതിയതായിട്ട് ചെയ്യാം. നമുക്ക് എത്തിപ്പിടിക്കാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്ന പല സാധനങ്ങളിൽ എത്തിപ്പിടിച്ച് അതിനെ നമ്മുടെ കയ്യിൽ കൊണ്ടുവരുമ്പോൾ കിട്ടുന്ന ഒരു ഹാപ്പിനെസ് ഉണ്ടല്ലോ, അതൊക്കെ നിങ്ങൾ ഓരോരുത്തരും എൻജോയ് ചെയ്ത് നോക്കുക. It's not easy thing. ഒരിക്കലും ഇതൊരു ഈസി തിങ് അല്ല. പെട്ടെന്ന് നമ്മുടെ കയ്യിൽ കിട്ടുന്നൊരു സാധ്യമല്ല. ഞാനൊക്കെ ഏകദേശം എനിക്ക് തോന്നുന്നു എൻ്റെ ഹാർഡ് വർക്കിന് റിസൾട്ട് കിട്ടാൻ ഏകദേശം 10 വർഷത്തോളം എടുത്തു. 10 years hard വർക്കാണ്. പറയുമ്പോൾ തന്നെ എൻ്റെ ദേഹമൊക്കെ കണ്ടോ ഇങ്ങനെ പെരുക്കുന്നു. 10 years hard work, 10 years, literally 10 years hard വർക്കാണ് എൻ്റെ ഈ ഒരു 2 years success എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഹാർഡ് വർക്ക് ചെയ്യാം. ആരോടും പരാതി പരിഭവം ഒന്നും വേണ്ട. നമ്മൾ നമ്മളെ വിശ്വസിക്കുക, ദൈവത്തിൽ വിശ്വസിക്കുക, നമ്മുടെ ഹാർഡ് വർക്കിൽ വിശ്വസിക്കുക. തീർച്ചയായിട്ടും ആ മേളിലൊരു ശക്തി ഉണ്ടല്ലോ, അത് ഏത് മതമോ ഏത് ജാതിയോ എന്തായിരുന്നാലും മേളിലൊരു ശക്തി ഉണ്ടല്ലോ, അവർ നിങ്ങൾക്ക് ആ ഒരു റിസൾട്ട് തരും കേട്ടോ. പിന്നെ ഞാൻ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സംസാരിച്ചു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് സംസാരിക്കും. അതുകൊണ്ട് വേണ്ട, എല്ലാവരും കൃത്യമായിട്ട് വർക്കൗട്ട് ചെയ്യുക. നമ്മുടെ വർക്കൗട്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണം എന്ന് ഒരു നിർബന്ധമില്ല. നിങ്ങൾ കൃത്യമായിട്ട് വർക്കൗട്ട് ചെയ്യുക, എങ്ങനെയെങ്കിലും കൃത്യമായിട്ട് വർക്കൗട്ട് ചെയ്യുക. പിന്നെ ഡയറ്റ് ഫോളോ ചെയ്യുക, നല്ല ആരോഗ്യകരമായിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈൽ കൊണ്ടുപോവുക. ദിവസവും ഏതെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം ഓരോ ദിവസവും ചെയ്യുക. വെറുതെ സമയം സംസാരിച്ചു മറ്റുള്ളവരെ കുറിച്ച് നുണ പറഞ്ഞു മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പറഞ്ഞു ഒക്കെ പാഴായി കളയാതെ നമുക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കാം. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നാളെ അടുത്തൊരു വീഡിയോയുമായി, ഡേ 5 വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം.